ഒരാളെ സഹായിക്കുക എന്നത് അയാളുടെ ജീവിതത്തിലെ നിസ്സഹായതയിൽ നിന്ന് അയാൾക്ക് കരകയറാൻ ഒരു കൈത്താങ്ങാകുക എന്നതാണ്. ഒരു വ്യക്തിക്ക് നാം സഹായം ചെയ്യുമ്പോൾ അയാളിൽ നിന്നും തിരിച്ചു സഹായം പ്രതീക്ഷിക്കരുത്. നമ്മുടെ സഹായത്തിനുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കുന്നത് മറ്റാരിൽ നിന്നായിരിക്കാം. സഹായം നൽകി തിരിച്ച് സഹായം വാങ്ങിച്ചു പോവുക എന്നത് വെറും കൊടുക്കൽ വാങ്ങൽ മാത്രമായി തീരും. തിരിച്ചുള്ള സഹായം ആഗ്രഹിക്കുക എന്നത് ഒരു കടം വീട്ടൽ മാത്രമാണ്. നിസ്സഹായനായ ഒരു വ്യക്തിക്ക് സഹായം എന്നത് ഹൃദയത്തിൽ നിന്നാണ് നൽകേണ്ടത്. എങ്കിൽ മാത്രമേ ആ സഹായത്തിന് മൂല്യമുണ്ടാകൂ. എങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് അതുകൊണ്ട് ഉപകാരമുണ്ടാകൂ. ഒരു വ്യക്തിയെ സഹായിക്കുവാനായി ആദ്യം നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമായിരിക്കണം. അതായത് നിഷ്കളങ്കവും സത്യസന്ധവുമായിരിക്കണം. പേരിനും പ്രശസ്തിക്കും വേണ്ടിയാകരുത് നമ്മുടെ സഹായം. അങ്ങനെയെങ്കിൽ നാം ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരർത്ഥവുമുണ്ടാകില്ല. ഓർക്കുക, ഒരാളെ സഹായിക്കുക എന്നത് അയാളുടെ ജീവിതത്തിലെ നിസ്സഹായതയിൽ നിന്ന് അയാൾക്ക് കരകയറാൻ ഒരു കൈത്താങ്ങാകുക എന്നതാണ്. മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടണം, എല്ലാവരാലും നമ്മൾ സ്നേഹിക്കപ്പെടണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. അതിന് എല്ലാവരും പറയുന്ന ആപ്തവാക്യം ഇതാണ്: നമ്മളെ മറ്റുള്ളവർ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വേണം എന്നാണ്. എന്നാൽ നാം നമ്മളെ ആദ്യം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അവനവനെ എങ്ങനെയാണ് സ്നേഹിക്കുക, ബഹുമാനിക്കുക? നമ്മുടെ ശരീരത്തിലെ ബാഹ്യവും ആന്തരികവുമായ എല്ലാ അവയവങ്ങളോടും കൂടിയതാണ് ഈ ഞാൻ എന്ന ഓരോരുത്തരും അവയെ സ്നേഹിക്കലാണ്, ബഹുമാനിക്കലാണ് അവനവനോടുള്ള സ്നേഹവും ബഹുമാനവും. കാരണം നമ്മൾ വിശ്രമിക്കുമ്പോഴും ഒരു ഞൊടിയിട പോലും വിശ്രമിക്കാതെ നമ്മുടെ ആരോഗ്യവും സൗന്ദര്യവും നിലനിർത്താൻ പെടാ പാടുപെടുന്ന അവയവങ്ങളാണ് നമ്മുടെ ഹൃദയവും വൃക്കയും ശ്വാസകോശവും ആമാശയവും കരളും രക്തധമനികളും തലച്ചോറും എല്ലാം എല്ലാം. അതൊക്കെ യാതൊരു പോറലും കൂടാതെ പ്രവർത്തനക്ഷമമായിരിക്കാൻ നാം അതിനെ സ്നേഹിക്കണം, ബഹുമാനിക്കണം. പുകവലിച്ച് ശ്വാസകോശത്തെയും അമിതമായും മായം കലർന്നതും ആയ ഭക്ഷണപാനീയങ്ങൾ കൊണ്ട് ആമാശയത്തെയും ശരീരത്തെ മൊത്തമായും ലഹരി കൊണ്ട് തലച്ചോറിനെയും കരളിനെയും വൃക്കയെയും നമ്മൾ അപമാനിക്കാതിരുന്നാൽ മാത്രം മതി. നാം അവനവനെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങും.
സ്നേഹബന്ധങ്ങൾ നട്ടുവളർത്തുന്ന പുഷ്പസസ്യങ്ങളെപ്പോലെയാണ്. അവയെ നല്ലതുപോലെ പരിപാലിക്കുമ്പോൾ അത് നന്നായി പുഷ്പിക്കുന്നു. അവ നിൽക്കുന്നിടം ഇടയ്ക്ക് മണ്ണുകൾ ഇളക്കി വെള്ളവും വളവും ഇട്ടുകൊടുക്കുമ്പോൾ അവ നന്നായി വളർന്ന് പടർന്നു പന്തലിക്കുന്നു. എന്നാൽ ഒരു ദിനം നമ്മൾ അല്പമൊന്ന് അശ്രദ്ധ കാണിച്ചാൽ, അവക്ക് ജലമൊഴിക്കാൻ മറന്നുപോയാൽ അവ വാടിത്തളരുന്നു. ഒരു ദിനം എന്നത് രണ്ടു ദിനം ആയാൽ ഇലകൾ മാത്രമല്ല വേരുകളും വാടിത്തുടങ്ങുന്നു. പിന്നീട് നമ്മൾ എത്ര ശ്രമിച്ചാലും അവയെ ജീവനുള്ളതാക്കി മാറ്റുവാൻ എളുപ്പമല്ല. അവക്ക് പഴയതുപോലെ തഴച്ചു വളരുവാനോ പുഷ്പിക്കുവാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് സ്നേഹബന്ധങ്ങളിൽ സ്നേഹം നഷ്ടപ്പെടുത്താതിരിക്കുവാൻ ശ്രമിക്കുക. വിശ്വാസം ആകുന്ന വളം ചേർത്ത് അവയെ ശ്രദ്ധയോടെ പരിപാലിക്കുമ്പോൾ അവ കരുത്തോടെ വളരുന്നു. കരുതൽ എന്ന ജലം ശ്രദ്ധയോടെ മുടങ്ങാതെ അവക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ അവ ഭംഗിയായി പുഷ്പിക്കുന്നു. ഒരു ദിവസം നമ്മളുടെ കരുതൽ നഷ്ടമായാൽ അവ പതിയെ വാടിത്തുടങ്ങുന്നു. അത് അവഗണനയായി മാറുമ്പോൾ അതിന്റെ വേരിന് വാട്ടം സംഭവിക്കുന്നു. പിന്നീട് എത്ര ശ്രമിച്ചാലും നമുക്കതിനെ പഴയ ജീവനുള്ള സസ്യമാക്കി മാറ്റുവാൻ എളുപ്പമല്ല. സൗഹൃദങ്ങളാകട്ടെ, പങ്കാളിയോടുള്ള ഇഷ്ടമാകട്ടെ, ഓരോ നിമിഷവും നമ്മുടെ കരുതൽ അവയോട് വേണം. അകാരണമായി ചിലപ്പോൾ പങ്കാളിയോടോ സുഹൃത്തുക്കളോടോ അകൽച്ച കാണിക്കാറുണ്ട്. നമ്മുടെ അകൽച്ചയുടെ കാരണം അവർ അറിയുക പോലുമില്ല. അകന്നു പോകുന്തോറും സ്നേഹത്തിന്റെ ആഴം കുറഞ്ഞു പോകും. പിന്നീട് എത്ര ശ്രമിച്ചാലും പഴയ സ്നേഹത്തിന്റെ തീവ്രത ലഭിക്കുകയില്ല. സ്നേഹം തേച്ചു മിനുക്കിയാൽ മാത്രമേ അതിന് തീവ്രതയുണ്ടാവുകയുള്ളൂ. അതിനെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ഉള്ളിൽ ഒരു കരട് മൂടിക്കിടപ്പുണ്ടെങ്കിൽ സ്നേഹിക്കുന്ന ആളോട് തുറന്നു പറയണം. തുറന്നു പറയുന്നതിലൂടെ നമ്മുടെ മനസ്സും നമ്മുടെ സ്നേഹത്തിന്റെ ആഴവും അവർ തിരിച്ചറിയും. അത് സ്നേഹത്തെ കൂടുതൽ വളർത്തും. ഓമനിച്ചു വളർത്തിയതിനെ നശിപ്പിച്ചു കളയാൻ ഒരുപാട് ബുദ്ധിമുട്ടില്ല. പക്ഷേ അവയെ കൂടുതൽ കൂടുതൽ ഭംഗിയോടെ വളർന്നു കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സൂക്ഷ്മതയോടെ പരിപാലിക്കുക തന്നെ വേണം. അമ്മായിയമ്മയെ സ്വന്തം അമ്മയായി കരുതി സ്നേഹിക്കാൻ കഴിയുന്ന എത്ര പെൺകുട്ടികളുണ്ട്? സോഷ്യൽ മീഡിയയിൽ പലരും പല ഗ്രൂപ്പുകളിലും ചോദിക്കുന്ന ചോദ്യങ്ങളാണിത്. അമ്മായിയമ്മ മരുമകളെ മകളായി സ്നേഹിച്ചാൽ തിരിച്ച് ആ സ്നേഹമുണ്ടാകും. പലരും പറഞ്ഞ മറുപടി അതായിരുന്നു. സ്നേഹം, സ്നേഹം, സ്നേഹം. എന്താണ് സ്നേഹം? ഒരു പെൺകുട്ടിയെ മകനു വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ മുതൽ ഒരു സ്ത്രീയുടെ ഉള്ളിൽ അവൾ തന്റേതുകൂടിയാണെന്ന് കരുതാൻ സാധിക്കണം. അവൾക്ക് വിലയിടാൻ വിലയിടിഞ്ഞു പോകുന്നത് സ്വന്തം മകനാണ്. അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവളെ സ്വന്തമായി കരുതിയാൽ അവൾക്ക് എന്തു കുറവുകൾ ഉണ്ടെങ്കിലും അവളെ കുറ്റപ്പെടുത്താതെ അവളെ ആ വീട്ടിലെ ചിട്ടവട്ടങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ആ അമ്മയ്ക്ക് കഴിയണം. അവൾ ജീവിച്ച പശ്ചാത്തലം ആയിരിക്കില്ല ഭർത്താവിന്റെ കുടുംബം. അവളുടെ വീട്ടുകാരെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും അമ്മയ്ക്ക് കഴിഞ്ഞിരിക്കണം. അവളുടെ അച്ഛനെയും അമ്മയെയും സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും മകനെ പറഞ്ഞ് മനസ്സിലാക്കണം. മകനും ഭാര്യയ്ക്കും സ്വതന്ത്രമായി സംസാരിക്കുവാനും യാത്ര ചെയ്യുവാനും അവസരമൊരുക്കുക. ഇത്രയും ആയാൽ തന്നെ അവർ നല്ലൊരു അമ്മായിയമ്മയായി. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? പെൺകുട്ടിയെ കാണാൻ ചെല്ലുമ്പോൾ അമ്മയ്ക്കും മകനും ഇഷ്ടമായാലും ഇനി മാമന്മാരും അമ്മായിമാരും കൂടി വന്നു കാണട്ടെ, അവർക്ക് കൂടി ഇഷ്ടമായാൽ സ്ത്രീധനത്തിന് വേണ്ടി കണക്കു പറച്ചിൽ. ഇതൊക്കെ കേട്ട് പെൺകുട്ടിയുടെ മനസ്സിൽ അവരോടുള്ള ബഹുമാനം നഷ്ടമായി തുടങ്ങും. അവരുടെ വീട്ടിലേക്ക് ചെന്നു കയറിയാൽ സദ്യ മോശമായതുപോലും പെൺകുട്ടിയുടെ കുഴപ്പം കൊണ്ടാണെന്ന മട്ടിലുള്ള സംസാരം, കല്യാണസാരിയെ കുറ്റം പറച്ചിൽ. ഇതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് പെൺകുട്ടികൾ മുമ്പോട്ടു പോയാലും അടുക്കള കാണാൻ വന്നപ്പോൾ അച്ചപ്പവും കുഴലപ്പവും കൊണ്ടുവന്നത് ബന്ധുമിത്രാദികൾക്ക് കൊടുക്കാൻ തികഞ്ഞില്ലെന്ന് പറഞ്ഞുള്ള പരിഹാസം. അവളുടെ വീട്ടിൽ മകനോടൊപ്പം ഒരു രാവിൽ അധികം തങ്ങിയാൽ അച്ചി വീട്ടിൽ പൊറുതു തുടങ്ങി എന്നു പറഞ്ഞ് ചന്ദ്രഹാസം ഇളക്കുമ്പോൾ മുതൽ മകന് ഭാര്യ വീട് അന്യമായി തുടങ്ങും. അവളുടെ വീട്ടുകാർ അവരുടെ വീട്ടിൽ വരുമ്പോൾ കാണിക്കുന്ന അവഗണന അവൾക്കു നിരാശ ഉളവാക്കുന്നു. മകനോടൊപ്പം പുറത്തേക്ക് പോകുമ്പോൾ പല്ലുകടിക്കുകയും മകൻ ഭാര്യയോടൊപ്പം അല്പം സമയം സൊറ പറഞ്ഞിരിക്കുമ്പോൾ അവനെ വഴക്ക് പറയുകയും ചെയ്യുമ്പോൾ ഏത് പെൺകുട്ടിക്കാണ് അവരെ സ്നേഹിക്കാൻ കഴിയുക? അവരുടെ ആരോഗ്യസമയത്ത് നിങ്ങൾ ആരുമില്ലെങ്കിലും എനിക്ക് തനിച്ച് ജീവിക്കാൻ അറിയാം എന്ന് പോരുവിളിക്കുകയും അവസാനം ആരോഗ്യം നശിക്കുമ്പോൾ മാത്രം മരുമകൾ കൂടെയുണ്ടാകാൻ അവർ ആശിക്കുമ്പോൾ ഏത് മരുമകൾക്കാണ് അവരോട് സഹതാപം തോന്നുക? ഇനി തന്റെ കടമ പൂർത്തിയാക്കാൻ അവന്റെ മാതാപിതാക്കളെ അവർ ചെയ്ത എല്ലാ ദ്രോഹങ്ങളും മറന്ന് അവരെ പരിചരിക്കണമെങ്കിൽ അയാൾക്ക് ഭാര്യ വീടിനോട് പുച്ഛം, അവളുടെ മാതാപിതാക്കളോട് പുച്ഛം, അവളുടെ ബന്ധുമിത്രാദികളോട് പുച്ഛം. തന്നോട് സ്നേഹമില്ലാത്ത ഭർത്താവിന്റെ അമ്മയെ സ്നേഹിക്കാനും പരിചരിക്കുവാനും എങ്ങനെ അവൾക്ക് മനസ്സുവരും? സ്നേഹം ഹൃദയത്തിൽ നിന്ന് വരേണ്ടതാണ്. അത് പതിയെ പതിയെ പടർന്നു കയറണം. അത് ഒരു വ്യക്തി വിചാരിച്ചതുകൊണ്ട് മാത്രം സാധിക്കുകയില്ല.